നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് രാഷ്ട്രീയ ജനതാദൾ ആവശ്യപ്പെട്ടു. മുടങ്ങിക്കിടക്കുന്ന വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് രാഷ്ട്രീയ ജനതാദൾ വെങ്ങാനൂർ ഡിവിഷൻ പ്രവർത്തക സമ്മേളനമാണ് പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. സമ്മേളനം മുൻ എംപി ഡോക്ടർ എ നീലലോഹിതദാസ് ഉദ്ഘാടനം ചെയ്തു. വെങ്ങാനൂർ ഡിവിഷൻ പ്രസിഡന്റ് എസ് എസ് അരുൺകുമാർ അധ്യക്ഷനായി. ആർജെഡി ജില്ലാ പ്രസിഡന്റ് മലയിൻകീഴ് ചന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ doctor N M Nair, Kovalam T N Suresh, Parassuvaikkal Rajendran, Thennoorkonam Babu, advocate G Muraleedharan, വിഴിഞ്ഞം ജയകുമാർ, വി സുധാകരൻ, കോവളം രാജൻ, വല്യശാല നീലകണ്ഠൻ, എസ് സുനിൽ ഖാൻ, കരിച്ചൽ ഗോപാലകൃഷ്ണൻ, വെങ്ങാനൂർ ടി വിജയൻ, പുല്ലൂർക്കോണം ജയകുമാർ, നെല്ലിമൂട് വിള ഷാജി, വെങ്ങാനൂർ ഉണ്ണി, അഡ്വക്കേറ്റ് കെ ജയചന്ദ്രൻ, ആർ ബാഹുലേയൻ, ഭഗത് റൂഫസ്, വെങ്ങാനൂർ ജയൻ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.